നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് നല്ലൊരു വഴികാട്ടിയും ഒരു ഗൈഡൻസുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പലരുടെയും എനർജികൾ കയറി വരുന്നതാണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുന്നു അവർ മാത്രം എടുക്കുക. നിങ്ങൾക്ക് ഇതിനകത്ത് നിന്നും റെസനേറ്റ് ആവുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. അതിൽ നിന്നുമുള്ള കാര്യങ്ങൾ ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരുപാട് നാളായിട്ട് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന കുറേ വ്യക്തികളെയാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു പുതിയ സംരംഭമാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സംബന്ധമായൊരു കാര്യത്തിനാവാം, ചിലപ്പോൾ നഷ്ടപ്പെട്ട ജോലിയെ തേടി വീണ്ടും നിങ്ങൾ ആ വഴിക്ക് ഓടി പിന്നെ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരാവാം. അല്ലെങ്കിൽ ചില ഏത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് എന്തോ കാര്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ പുതിയൊരു സ്വപ്നം സാക്ഷാത്കാരത്തിനോ ഒക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന കുറേ ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ധൈര്യത്തോടു കൂടി പല കാര്യങ്ങളെയും പ്രതിരോധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നിൽ ശത്രുക്കളുണ്ടാവാം. നിങ്ങൾ ആ ഒരു കാര്യം നേടിയെടുക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകാം. പക്ഷേ അവരിൽ നിന്നുമെല്ലാം നിങ്ങൾ പലവട്ടം വിജയിച്ച് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയാണ് ഈ കാര്യം. നിങ്ങൾക്കിത് കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ പോലും ചിന്തിക്കാത്തതിനേക്കാളും ഉയരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടി തന്നെയാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുക. അത് കരിയർ സംബന്ധമായിട്ടും അതിനോടനുബന്ധിച്ച് പുതിയൊരു സംരംഭമായിട്ടൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം ആ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പവർഫുള്ളായിട്ട് അനുകൂലമായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം വന്നു ചേരുന്നു. നിങ്ങൾ കഠിനമായ മത്സരങ്ങളെയും പോരാട്ടങ്ങളെയും നിങ്ങൾ കഠിനമായ പല സാഹചര്യങ്ങളും കടന്നു വന്നിരിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുകയാണെന്നാണ് പറയുന്നത് കേട്ടോ.
നിങ്ങൾക്ക് വിജയമാണിനി. നിങ്ങളാ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിനോ പുതിയ സംരംഭത്തിനോ ഇല്ലെങ്കിൽ എഡ്യൂക്കേഷണലായ ഒരു സ്വപ്നം, നമുക്ക് ഇന്നത് നേടണമെന്ന് കാലങ്ങൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച, അതിനുവേണ്ടി പ്രയത്നിച്ച് അതിൻ്റെ പിന്നാലെ ഓടിയ ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ആ ഒരു വാതിൽ ഓപ്പണായി കഴിഞ്ഞു. നിങ്ങൾക്കിനി ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യുകയാണ്. പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ ശത്രുക്കളാണ്. അവരൊരിക്കലും നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഈ ഒരു നേട്ടത്തിൽ സന്തോഷിക്കുന്നത് കണ്ട് കൂടെയാണ് ചിരിച്ച് നിൽക്കുന്നതെങ്കിലും അവരുടെ ഉള്ളിൽ വിദ്വേഷമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ ഓരോ കാര്യങ്ങൾ, ഓരോ ചുവടുകളും വെക്കുക എന്നാണ് യൂണിവേഴ്സ് നൽകുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സാമ്പത്തികമായി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഇനി ഒരു ജോലിയിലാണെങ്കിൽ പോലും നിങ്ങൾ വളരെ സമർപ്പണ ബോധത്തോടു കൂടി അത് ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം ഭൗതികമായ കുറേ സന്തോഷങ്ങൾ നിങ്ങൾക്കതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, ഹാപ്പിനെസ് ഉള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയിലാണേലും നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നത്, ആ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ വളരെ സമർപ്പണ ബോധത്തോടു കൂടി ചെയ്യുന്ന വ്യക്തികളാണ്. അവർക്ക് നിങ്ങൾക്ക് വളരെ വിജയം, സക്സസ്, സന്തോഷം, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പോലും വളരെയധികം സംതൃപ്തിയോടുകൂടി തന്നെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചെറിയ കൺഫ്യൂഷൻ, ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങളാ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും അർപ്പണബോധം മറ്റു സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തന്നെ സമർപ്പിക്കുന്നത് ശരിയായൊരു കാര്യമാണോ, ഇത് മുന്നോട്ട് ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടി വരുമോ, അതായത് നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി കറക്റ്റാണോ, ഇങ്ങനെയാണോ കാര്യങ്ങൾ പോകണ്ടേ എന്ന ഒരു ചെറിയൊരു കൺഫ്യൂഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഭൗതികമായും എല്ലാ രീതിയിലും ഹാപ്പിനെസ്സും സന്തോഷവും അനുഭവിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ അങ്ങനെ തന്നെ തുടരുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷനോ സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ടു ഓഫ് കപ്സ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെ പവിത്രതയോടുകൂടി പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വലിയൊരു വഞ്ചന സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അത് മറ്റൊരിടത്തേക്ക് നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം നിങ്ങൾക്ക് വളരെ അധികം ഗാഢമായി തന്നെ നിങ്ങൾ വളരെയധികം വിശ്വസ്തയോടുകൂടി ഒരു വ്യക്തിയെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഒരു സുഹൃത്തായിക്കോട്ടെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരു വേണേലും ആയിക്കോട്ടെ, ആ ഒരു വഞ്ചന നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിരുന്നു. നിങ്ങളെ അത് വഞ്ചിക്കപ്പെടുകയാണെന്ന്, നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ വ്യക്തമായും അറിഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയോ രീതിയിൽ നിയമപരമായിട്ടും മറ്റുമൊക്കെ മൂവിങ് ചെയ്യുന്ന കുറേ വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അർഹമാകുന്ന നീതി ലഭിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പ്രവൃത്തിക്ക് നിങ്ങൾക്ക് അർഹമാകുന്ന നീതി, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയാണോ ഒരു ബന്ധത്തിൽ പുലർത്തിയിരുന്നത് അത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു നീതി ലഭിക്കുന്നു. അതൊരു കോടതി സംബന്ധമായ ആ ഒരു ബന്ധം പോയിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിന് നിങ്ങൾക്ക് അർഹമാകുന്ന നീതി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് വളരെയധികം ഹാർട്ട് ബ്രേക്കിംഗ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ആൻസൈറ്റി, ഡിപ്രഷൻ എന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കുറേ വ്യക്തികൾ, അതായത് തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു. അതായത് നിങ്ങൾ സാമ്പത്തികമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, നിങ്ങൾ കൂട്ടു ബിസിനസ് ചെയ്ത വ്യക്തികളായിരിക്കും. ഒരു സാമ്പത്തികമായ ഉന്നതിക്ക് വേണ്ടി നിങ്ങൾ കൂട്ടു ബിസിനസ് ചെയ്ത വ്യക്തിയാവാൽ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളിൽ നിന്നാവാം. എന്താണേലും സാമ്പത്തികവും തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെയധികം തരം താഴ്ത്തപ്പെടുകയും നിങ്ങൾക്ക് കുറേ നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്ത വ്യക്തികളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്തതിനും നിങ്ങളുടെ കൂടെ നിന്നവർ തന്നെ നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയതായിട്ടാണ് കാണുന്നത് സാമ്പത്തികമായ ഒരു സാഹചര്യത്തിലും. പക്ഷേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും ചേർത്ത് പിടിക്കാനും വേറെ കുറേ വ്യക്തികളുടെ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളെ സന്തോഷകരമായ ഒരു അനുഭവം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു വേദനയും നാശവും ആ ഒരു അപമാനിക്കപ്പെട്ട സാഹചര്യമൊക്കെ മാറി നിങ്ങൾക്കിനി വളരെയധികം വിജയം, നിങ്ങൾ വളരെ ആശ്വാസത്തോടെ ഒരു രോഗശാന്തി നേടുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പെങ്കിൽ വളരെയധികം ഡിപ്രഷനിലേക്ക് പോവുകയും ചിലപ്പെങ്കിൽ മരുന്നും മറ്റും യൂസ് ചെയ്യേണ്ടതായ ഒരു സാഹചര്യം ഒക്കെ വന്ന വ്യക്തികളുണ്ടാവാം. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളെ പിന്നിൽ നിന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത വ്യക്തികൾ കുത്തുക എന്ന് പറഞ്ഞാൽ നമ്മളുടേതായ എല്ലാ രഹസ്യങ്ങളും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തികളിൽ നിന്നും നമുക്കത് ലഭിക്കുക എന്നത് വളരെയധികം താങ്ങാൻ വയ്യാത്തതിനും അപ്പുറമുള്ള ഒരു ചതിയാണ്. ആ ചതിയിൽ നിന്നും നിങ്ങൾ ചിലപ്പോൾ രോഗമാകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ തിരിച്ചു വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ പൂർണ്ണതയോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളിനി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ഒരു പവറ് നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ സോളിനും ലഭിച്ചു കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷയാണ്.
പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. സാമ്പത്തികമായ ബ്ലെസ്സിങ്സ്, നിങ്ങൾ സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടി ഓടി നടന്നെങ്കിൽ പല സ്ഥലത്തുനിന്ന് നിങ്ങൾ പോലും നിങ്ങൾ ചിലപ്പെങ്കിൽ ആഗ്രഹിച്ചും വിശ്വസിച്ചും നിന്ന സ്ഥലമല്ല, മറ്റൊരിടത്തുനിന്നായിരിക്കും നിങ്ങൾക്ക് ആ സാമ്പത്തികം വന്ന് ചേരാൻ പോകുന്നത്. നിങ്ങൾക്കുടെ പ്രാർത്ഥനയുടെ ഫലവും നിങ്ങൾ ചെയ്ത ആ ഒരു സ്ട്രഗിളിൻ്റെ, ആ ഒരു കഷ്ടപ്പാടിൻ്റെ, അതിനു വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തതിൻ്റെ എല്ലാം ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഒരു കൊടുക്കൽ വാങ്ങൽ, ചിലപ്പോൾ നിങ്ങൾക്ക് ആ കിട്ടുന്ന പണം പലിശ ചേർത്ത് തിരിച്ചു കൊടുക്കേണ്ടതായിരിക്കാം. എന്നാൽ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സാമ്പത്തികം വന്നു ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾക്ക് അതാണ് സാമ്പത്തികമാണ്, അബണ്ടൻസാണ് നിങ്ങൾ ചിന്തിക്കുന്ന. അതായത് നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചിരുന്നു, നിങ്ങൾ മരണതുല്യമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ വ്യക്തികളാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ. ചിലപ്പോൾ നിങ്ങളോട് ചേർന്ന് നിന്നവർ വരെ നിങ്ങളെ ഉപേക്ഷിച്ച് ഒറ്റപ്പെടുത്തിയ ഒരു സാഹചര്യമാവാം. നിങ്ങളുടെ പങ്കാളി വരെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. നമ്മൾക്ക് പ്രിയപ്പെട്ട എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടലും അവഗണനയും അനുഭവിച്ച വ്യക്തികളെ കാണുന്നുണ്ട്. കാരണം ശരിക്കും ഒരു മരണതുല്യമായ സാഹചര്യത്തിൽ വന്ന് നിൽക്കുന്ന വ്യക്തികളായ നിങ്ങളുടെ കൈകളിലേക്കാണ് ഇന്നും ധനം വന്ന് ചേരുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ലഭിക്കുന്ന എന്താണ്? നിങ്ങളെ ഉപേക്ഷിച്ചു പോയ ആ വ്യക്തികളുടെ സാന്നിധ്യം, ഒരു എന്താ പറയുക, നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു സൗഹൃദം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പുതിയൊരു സൗഹൃദം, ഒരു സ്നേഹമൊക്കെ ഇന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഐക്യത്തോടു കൂടി ആ വരുന്ന വ്യക്തിയെ നിങ്ങൾക്ക് 100% വിശ്വസിക്കാം എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, നിങ്ങളുടെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ സാമ്പത്തികമായ ഒരു ആവശ്യത്തിന് വേണ്ടി ആരെയൊക്കെയാണോ സമീപിക്കുന്നത് അവരിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, അതായത് ദൈവതുല്യനായ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ ഇന്ന് പ്രത്യക്ഷപ്പെടും എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഒരു കൈമാറ്റം നടക്കും. നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് സമൃദ്ധമായ രീതിയിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്ന രീതിയിൽ എത്തിച്ചേരും. അല്ലെ അതിനുള്ള ഒരു വാതിൽ ഇന്ന് നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്ന് നിങ്ങൾക്കിന്ന് ബോധ്യമാകുമെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾക്ക് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഹീൽ ചെയ്യുന്നു. കുറേ വ്യക്തികളുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരെ കാണുന്നുണ്ട്. ഒരുപാട്, അതായത് എവിടെ പോയി എന്ത് കാര്യം ചെയ്താലും അവരറിയാതെ വിജയത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദുരിതമായി തീരുന്നത്. കാരണം ശത്രുക്കളുടെ ഒരു ശല്യം തന്നെ. എവിടെ തിരിഞ്ഞാലും എന്ത് ചെയ്താലും ശത്രുവിനെ കൊണ്ട് പൊറുതിമുട്ടിയ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് വിദ്വേഷം, വളരെയധികം കൂടി പെരുമാറുന്ന വ്യക്തികൾ, അതായത് സ്നേഹിക്കുന്നവരെന്ന് ചിന്തിച്ച് നമ്മളിലേക്ക് വരുന്നവർ പിന്നീട് ശത്രു എന്നറിഞ്ഞ് വളരെയധികം തകർന്നു പോയ കുറേ വ്യക്തികളുടെ സാഹചര്യത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് നേടി നിങ്ങൾ ഭയങ്കരമായി ഹീലിങ്ങിലേക്ക് പോയി. നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്ന സാഹചര്യം, നിങ്ങൾ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും അപമാനങ്ങളും, അതായത് നിങ്ങൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ തലയിൽ വെച്ച് കെട്ടിയ സാഹചര്യത്തെയൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അതെല്ലാം നിങ്ങളിൽ നിന്ന് ഹീലാവുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു സ്ട്രെങ്ത്, ഒരു ശക്തി, എന്ത് കാര്യത്തെയും നേരിടാനും എന്ത് കാര്യത്തെ ഏത് വ്യക്തികളോട് വേണമെങ്കിലും നിങ്ങൾക്ക് എന്തും തുറന്ന് സംസാരിക്കാനുള്ളൊരു തലയെടുപ്പോടുകൂടി നിങ്ങൾ എല്ലാ രീതിയിലും ഹീലാവുന്നു. നിങ്ങൾക്കൊരു തിരിച്ചറിവും പക്വതയും ഉണ്ടാകുന്നു. നിങ്ങൾ മറ്റെല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഉൾവലിഞ്ഞ് നിങ്ങളിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാനും ഒരു സെൽഫ് ലവ് ചെയ്യാനും പാകത്തിന് നിങ്ങൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ കുറേ ആളുകളെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങൾക്കൊരു പുതിയ ഒരു തുടക്കം കുറിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ഒരു കാർഡ്സ് എന്ന് പറയുന്നത് വളരെയധികം ബന്ധങ്ങൾ, കുടുംബം, നിങ്ങളുടെ കാലം മാറുന്നു. ചിലപ്പോൾ നിങ്ങളെ വിട്ടുപോയ വ്യക്തികൾ, കാലത്തിൻ്റെ ഒരു കളിയാൽ ചില സമയങ്ങൾ നമുക്ക് യൂണിവേഴ്സ് പോലും അനുകൂലമല്ലാതെ, അല്ലെങ്കിൽ യൂണിവേഴ്സലിൻ്റെ ഒരു വിധിക്കനുസരിച്ച് ചില ബന്ധങ്ങൾ നമ്മളിൽ നിന്നും മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നതുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ഒരു നിസ്സാര കാര്യത്തിന് നമ്മളെ വിട്ടേച്ചു പോകുന്ന പല സൗഹൃദങ്ങളും ബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായ ഒരു ബന്ധം നമ്മളിൽ നിന്നും വിട്ടുപോയ ഒരു കാലത്തിൻ്റെ കളികളാൽ വിട്ടുപോയ ഒരു ബന്ധം നിങ്ങളിലേക്ക് പഴയതിനേക്കാൾ കൂടുതൽ പവറോടുകൂടി, അതൊരു കുടുംബ ബന്ധമാണ് കേട്ടോ, ഇന്ന് ചേർക്കപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളെ വിട്ടുപോയ നിങ്ങളുടെ പാർട്ട്ണർ ഒന്നെങ്കിൽ നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയോ ആ ഒരു തെറ്റുകുറ്റങ്ങൾ മറന്ന് വീണ്ടും ആ ഒരു കണക്റ്റഡ്, അതായത് ഡിവൈൻ്റെ അനുഗ്രഹത്തോടു കൂടി ബ്ലെസ്സിങ്സോടു കൂടി നിങ്ങൾ വീണ്ടും ഒരു റീസ്റ്റാർട്ട് ചെയ്യുകയാണ് നിങ്ങളുടെ ജീവിതമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ ഇമോഷണലി ഒരുപാട് നഷ്ടങ്ങൾ, അതായത് പാസ്റ്റിലെ ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് കാലങ്ങളായി നിരാശയും ദുഃഖവും അനുഭവിക്കുന്ന ആളുകളാണ് നമുക്ക് കാണുന്നത്. അതായത് ഒരു സ്നേഹബന്ധത്തിൽപ്പെട്ട് തകർന്നു പോയ ഒരു സാഹചര്യത്തെ കാണുന്നു. അതായത് കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി എന്ന ആ ഒരു ദുഃഖം. നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ കൈകളിൽ വന്നിട്ട് അത് വിനിയോഗിക്കാൻ പറ്റാതെ നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ കാലം തന്നെ തട്ടിക്കളയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ കൈകളിൽ കിട്ടിയ ഒന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഒരു പാസ്റ്റിലെ ഒരു പ്രിയപ്പെട്ട ഒരു ബന്ധമാവാം, സാഹചര്യങ്ങളാവാം. നമുക്ക് കയ്യിൽ കിട്ടിയിട്ട് നഷ്ടപ്പെട്ടു പോയ ആ ഒന്ന് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു നിരാശയിൽ നിന്നും ആ ഒരു ദുഃഖത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുക. കാരണം നിങ്ങൾക്ക് മുമ്പിൽ പല സാഹചര്യങ്ങളുണ്ടായിട്ടും അതിനെ ഒന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിങ്ങൾ വീണ്ടും ആ നിരാശയോടും കൂടി പ്രാർത്ഥനയോടും കൂടി ഇരുന്നുവെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതപ്പെട്ടത് തന്നെയാണെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ സ്റ്റക്നെസ്, ഹാർട്ട് ബ്രേക്കിങ്ങും അതും ഒരു പാസ്റ്റിലെ കാര്യത്തിൽ എന്തോ ഒരു വിജയത്തിന് വേണ്ടി ഒരു സംരംഭത്തിൽ പരാജയപ്പെട്ടതാവാം, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഏതൊക്കെയോ കാര്യങ്ങളിൽ വിജയത്തിന് വേണ്ടി പോരാടിയിട്ട് അതിൽ പരാജയപ്പെട്ടു പോയ വ്യക്തികളെയാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ആ ഒരു സാഹചര്യം ഓപ്പൺ ആവുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഒരു സൗഹൃദം തന്നെയാവാം. നിങ്ങളൊരു സൗഹൃദം, അതായത് ഒരു പാർട്ട്ണർഷിപ്പിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് കാണും, അല്ലെങ്കിൽ നല്ലൊരു സൗഹൃദം ഒരുപാട് കാലങ്ങളായി കൊണ്ടുപോയത് നിങ്ങളിൽ നിന്നും വിട്ടുപോയതോ അതല്ലെങ്കിൽ സ്റ്റക്കായി പോയതോ ആയ ഏതോ സാഹചര്യം വീണ്ടും നിങ്ങളിലേക്ക് അതിനേക്കാൾ ശക്തമായി ഏറ്റവും കൂടുതൽ അടുപ്പത്തോടു കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന, ഏറ്റവും കൂടുതൽ യോജിപ്പോടുകൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഒരു സമ്മാനമായിട്ട് തന്നെ ആവാം നമുക്കതിനെ കാണാനായിട്ട് കഴിയുക. നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നത് പോലെയാണ് ഇന്ന് ആ സാഹചര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് നമ്മളോട് കാണിച്ചു തരുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് സക്സസ് എന്നാണ്. വിജയം, അഭിനന്ദനങ്ങൾ. നിങ്ങൾ വിജയത്തിലേക്കുള്ള പാതയിലാണ്. നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയം ഒന്നും ആവശ്യമില്ല, കാരണം അത് മനോഹരമായി പ്രവർത്തിക്കുന്നു. വിജയകരമായ ജീവിതത്തിൻ്റെ ഒരു ഭാഗം സ്വയം പരിപാലിക്കുക, നന്ദിയുള്ളവരായിരിക്കുക. നിരവധി കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അതിശയകരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്വയം, നിങ്ങൾ ഒരിക്കലും കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നിങ്ങൾ ക്ഷീണിക്കുന്നില്ല എന്നത് നിങ്ങൾ ഉറപ്പാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ആസ്വദിക്കാൻ സമയം എടുക്കുക. അതായത് സമയമെടുത്ത് നിങ്ങൾ സമാധാനം ആസ്വദിക്കുക. നിങ്ങൾ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് 100% സക്സസ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ക്ലോസ്നെസ് എന്നാണ് നമ്മുടെ യൂണിക്കോൺ പറയുന്നത്. അടുപ്പം, നിങ്ങളുടെ സ്നേഹത്തിൽ പരിശ്രമിക്കുക. നിങ്ങൾ ബുദ്ധിമാനും സുന്ദരനുമായ ആത്മീയ കൂട്ടുകാരനെ നിങ്ങളെ സഹായിക്കുമെന്ന്, നിങ്ങളുടെ ഒരു നല്ലൊരു കൂട്ടുകാരനിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു സഹായം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന്, നല്ല ഒരു വിശ്വസ്തനായ ഒരു ഫ്രണ്ടിൽ നിന്നും കൂട്ടുകാരനിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് യൂണിക്കോൺ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നുണ്ട് കേട്ടോ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.